Shri Manjalam Kudi Ali ji, Shri P. Ubaidullah ji, Shri T.V. Ibrahim ji, Shri N. Shamsuddin ji, all the distinguished leaders on stage and all of you. It is truly a pleasure for me to be here today.
എൻ്റെ ഏറ്റവും പ്രിയങ്കരമായ പ്രിയങ്കരികളായ സഹോദരി സഹോദരന്മാരെ, വേദിയിലുള്ള ഏറ്റവും വിശിഷ്ട വ്യക്തികളെ, ഇന്ന് ഇവിടെ എത്താനും നിങ്ങളെ എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
Shri Bashir ji has been telling me for some time that he is inaugurating this center. He would like me to come for the inauguration, and I'm very, very happy that I could make it today.
ഏറെ നാളായി ശ്രീ ബഷീർജി ഈ സെന്ററിന്റെ ഉദ്ഘാടനത്തെ സംബന്ധിച്ച് പറയുകയും ഈ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എനിക്കിവിടെ എത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
This center, the Seethi Haji Dialysis Unit, is named after Bashir ji's father.
ഈ സെന്റർ ഇവിടുത്തെ ആ, ഇത് ശ്രീ ഹാജിയുടെ പേരിൽ നാമധേയത്തിൽ ചെയ്തിരിക്കുന്ന ഈ സെന്റർ ബഷീറിന്റെ ജിയുടെ എം എൽ എയുടെ പിതാവിന്റെ പേരിലുള്ളതാണ്.
As you saw in the presentation, Bashir ji lost both his father and his daughter to cancer.
നി- നിങ്ങൾ ഇവിടുത്തെ ഈ പ്രസന്റേഷനിൽ കണ്ടതുപോലെ ബഹുമാനായ ബഷീർ ജി അദ്ദേഹത്തിന്റെ മാതാ അച്ഛനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനെയും ആ, നഷ്ടപ്പെടുകയായിരുന്നു.
And these excellent centers that he has set up have been set up in their memory.
ഈ സെന്റർ ഇവിടെ പ- ഉയർത്തിയിട്ടുള്ളത് അത് അവരുടെ ഓർമ്മകളിലാണ് അത് ചെയ്- പണിത് ഉയർത്തിയിട്ടുള്ളത്.
Seethi Haji ji was a gentleman whose life and legacy will remain precious to all of us in this region for always.
Seethi Haji ഏറ്റവും ബഹുമാന്യനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ആ, പ- പൈതൃകവുമെല്ലാം ഇവിടെ ഏറ്റവും സമ്മാനിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
He lived a life of service, always dedicated to the people, a life of humility, integrity, and courage.
ഏ- ഈ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അദ്ദേഹം വിനയനായതമായി അദ്ദേഹം ആ, ബഹുമാനത്തോടുകൂടി എല്ലാവരോടും ധൈര്യത്തോടും കരുത്തോടുകൂടി ഈ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളാണ്.
And it is a befitting homage to him that his sons do such good charity work and provide such immensely valuable services to everybody.
അദ്ദേഹത്തിന്റെ മകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ സേവനം ആ, സീതി ഹാജിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിനും അദ്ദേഹത്തിന്റെ ആ, ബ- സേവനത്തിനും വേണ്ടി ഏറ്റവും നല്ല ഒരു മാതൃകയാണ്.
Any family that has suffered because a member of the family has a disease which is life threatening, especially cancer, understands what an immense stress, what an immense burden, and what an immense difficulty it can be when you are in that situation and you need to access medical care.
തന്റെ ഏറ്റവും സ്നേഹിതരെ ബഹുമാ.
അടുത്ത ബന്ധുക്കളെ ഇത്തരത്തിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവരനുഭവിക്കുന്ന വിഷമതകളെ സംബന്ധിച്ചും അവർ കടന്നുപോയിട്ടുള്ള വേദനകളെ സംബന്ധിച്ചുമെല്ലാം അവർക്ക് വലിയ ആ- ആ- ആ ഒരു ആ, ആ പരിചയം അത് കണ്ട് ശീലിച്ചതിൻ്റെ ഒരു പരിചയമുണ്ടാവും.
I say families because when a disease like cancer hits, it's not just the patient. It is every caregiver of the patient, everybody who loves the patient, who goes through immense suffering.
അത് ആ, ഒരു രോഗി അനുഭവിക്കുന്ന മാത്രമല്ല പക്ഷെ അവരുടെ കുടുംബം അനുഭവിക്കുന്ന അവരുടെ ചുറ്റുപാടും നിൽക്കുന്നവർ അഭിനയിക്കുന്ന അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ആഴത്തിലുള്ള വേദന അതിന് പിന്നിലുണ്ട്.
Of course, the major burden is carried by the person who has the disease.
ശരിയാണ് അത് ആ രോഗം അവസ്ഥയിലുള്ള ആളാണ് അതിന്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത്.
But very often it comes with financial burdens, great stresses and tensions of what will happen, how much the disease has progressed, whether you are going to the right doctors, to the right, getting the right medical assistance, whether the medicines are available or not, whether the required chemotherapies and other therapies are available or not.
അതിൻ്റെ ഒപ്പം തന്നെ ആ അദ്ദേഹം അവരനുഭവിക്കുന്ന സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ട് അതുപോലെ തന്നെ ശരിയായ ചികിത്സയാണോ ലഭിച്ച് ലഭിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച മാനസിക സമ്മർദ്ദം ശരിയായ ഡോക്ടറുടെ അടുത്താണോ ചെല്ലുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സമ്മർദ്ദം അവരുടെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള അവർക്ക് ലഭിക്കുന്ന ചികിത്സകൾ നല്ലതാണോ എന്നുള്ള മാനസിക സമ്മർദ്ദം ഉൾപ്പെടെ വലിയ ഒരു കഠിനത അതിനോടൊപ്പമുണ്ട്.
And as all of us know, health services are expensive. Sometimes medicines are difficult to come across. And there are immense difficulties on this path when somebody falls sick.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ഏഹ്, ഇന്നത്തെ ചികിത്സാ ചെലവുകൾ വളരെ വലിയ ചികിത്സാ ചെലവാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മരുന്നുകൾ വലിയ വ- വിലയുള്ള മരുന്നുകളാണ്. ഇതിന്റെ ചികിത്സയിൽ ഇപ്പൊ കടന്നു പോകുന്ന വഴികളിലെല്ലാം വലിയ ച- ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
For large sections of our population, good quality medical health care is almost out of reach.
കാരുണ്യത്തിന്റെയും അത് അതുപോലെ തന്നെയുള്ള വലിയ ഒരു മഹാമനസ്കതയും എല്ലാം കാര്യമായി മാറുകയാണ്.
These centers provide all services for free.
ഈ സെന്റർ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും പണമില്ലാതെ സ- സൗജന്യമായാണ് നൽകുന്നത്.
An expensive service like chemotherapy is also provided for free.
Chemotherapy പോലെ വലിയ അമിത ചിലവുള്ള സേവനങ്ങളും ഇവിടെ സൗജന്യമായി ലഭിക്കുന്നു.
This is possible because of the Seethi Haji Center for Charities that funds these two centers.
അത് സാധ്യമാകുന്നത് Seethi Haji memorial charitable trust സൊസൈറ്റിയുടെ കീഴിലുള്ള അവ- അ- ആ ട്രസ്റ്റ് ഇതിന് പണം ലഭ്യമാക്കുന്നത് കൊണ്ടാണ്.
They provide healing, they provide hope, they provide dignity for thousands of people.
ആയിരങ്ങളായ മനുഷ്യർക്ക് അവർ ആത്മാഭിമാനവും അവർ സ- ഏ, ചികിത്സയും അതുപോലെ തന്നെ അവർക്ക് പ്രതീക്ഷയും നൽകുകയാണ്.
This is an Extremely valuable contribution to society for which we are all very grateful.
ഇത് ഈ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു സേവനമാണ്. അതിന് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു.
Today, as we inaugurate this dialysis unit, our gratitude extends to many of the dignitaries on stage who have contributed one, one uh, um, machine or one bed and such things to this center.
നമ്മൾ ഇന്ന് ഈ സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒട്ടേറെ മനുഷ്യർ അതിന് ഒരു ബെഡ്, ഒരു മെഷീൻ ഉൾപ്പെടെ ഇവിടെ സംഭാവന ചെയ്തിട്ടുള്ള ഒട്ടേറെ വലിയ മനുഷ്യരുടെ പ്രയത്നത്തിനോട് ഫലമാണ്.
It is the tireless efforts of these leaders.